കുണ്ടുചിറ എ കെ ജി സ്മാരക ലൈബ്രറി ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംഭാവന ചെയ്ത സ്ഥലത്ത് കതിരൂർ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച ജൂബിലി അംഗൻവാടിയുടെ രജത ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചു. സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയുടെ ഒൻപതാം വാർഷികവും പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച ഇ കെ നായനാർ പകൽ വയോജന വിശ്രമ കേന്ദ്രത്തിന്റെ മൂന്നാം വാർഷികവും ഇതോടൊപ്പം നടന്നു.
വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu നിർവഹിച്ചു.
ാണ്. അവർ ദൈവ ദീർഘദർശനം ചെയ്യുന്ന ദൈവജ്ഞരെന്നാണ് വൈലോപ്പള്ളി ശ്രീധരമേനോൻ പറഞ്ഞത്. മാമ്പഴം എന്ന മനോഹരമായ കവിത വായിച്ചവരായിരിക്കുമല്ലോ ഇവിടെ. അതിലൊരു വരിയാണ്, വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കീടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. ദീർഘദർശനം ചെയ്യുന്ന ദൈവജ്ഞരാണ് കുട്ടികൾ. കാരണം ദൈവം എന്ന് പറയുന്നത് എന്താ? ഈ ദൈവം എന്ന് പറഞ്ഞാൽ അമ്പലങ്ങളിൽ ചമ്രം പടിഞ്ഞിരുന്ന് ഭക്തന്മാര് കൊണ്ട കൊടുക്കുന്ന മൃഷ്ടാന്നം തിന്ന് പ്രാർത്ഥിക്കുന്നവന് മാത്രം അനുഗ്രഹം കൊടുക്കുന്ന, തപസ്സു ചെയ്യുന്നവന് മാത്രം വരം കൊടുക്കുന്ന ഒരു സ്വാർത്ഥമതിയായിരിക്കുന്ന പാർഷ്യാലിറ്റിയുടെ പ്രതീതിയാണ് ദൈവമെന്നാണ് നമ്മളെയെല്ലാം പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ദൈവം പ്രാർത്ഥിക്കുന്നവന് മാത്രം അനുഗ്രഹം കൊടുക്കൂ, അല്ല ആണോ? അങ്ങനെയുണ്ടോ? ഒരാള് മഹാ തോന്നിയാസം ചെയ്തു, പക്ഷെ അയാൾ കൃത്യമായി അമ്പലത്തിൽ പോയി. വേറൊരാള് വളരെ നല്ല സ്വഭാവം, പക്ഷെ അയാൾ അമ്പലത്തിൽ പോയിട്ടേയില്ല. ദൈവം ആരെ അനുഗ്രഹിക്കുക? അമ്പലത്തിൽ പോകുന്നവനെ തോന്നിയാസം ചെയ്തവനെ അനുഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം എന്നല്ലേ ധരിച്ചു വെച്ചിരിക്കുന്നത്? അങ്ങനത്തെ ഒരു ദൈവം ഉണ്ടെങ്കിൽ അതെന്ത് ദൈവമാണ്? ദൈവം എന്ന് പറയുന്നത് എന്താണ്? എല്ലാ നന്മകളുടെയും മൂല്യബോധത്തിന്റെയും സ്നേഹത്തിന്റെയും പരകോടിയായിട്ടാണ് എല്ലാ മതങ്ങളിലും ദൈവങ്ങളെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദൈവം ആരാണ്? യാതൊരു കാപട്യവുമില്ലാത്ത നമ്മുടെ കുഞ്ഞുങ്ങളാണ് ദൈവങ്ങൾ. ആ കുഞ്ഞുങ്ങളെ ദൈവമായി ആരാധിക്കുകയല്ല വേണ്ടത്, അവരെ മാനവികതയിലേക്ക് ഉയർത്തുവാനുള്ള പരിശ്രമമാണ് നമ്മുടെ സമൂഹം ചെയ്യേണ്ടത്. നമ്മുടെ കുട്ടികളെല്ലാം നല്ല കുട്ടികളാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ഒരു വചനം കടമെടുത്ത് പറയാം. മനുജാകൃതി പൂണ്ട ദൈവമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ. ഓരോ കുട്ടിയും കൃഷ്ണനായി അവതരിച്ച ഭഗവാനാണ്, കർത്താവിന്റെ പുത്രനായ യേശുദേവനാണ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് മുസ്തഫ നബി തങ്ങളാണ്, ഉണ്ണിക്കണ്ണനാണ്, ഉണ്ണി യേശുവാണ്, മുത്ത് നബിയാണ്. അത് ഭീകരവാദികളാവട്ടെ, മഹാകൊലപാതകികളാവട്ടെ, വൃത്തികെട്ടവരാവട്ടെ, എല്ലാവരും ജനിക്കുമ്പോൾ നല്ല കുട്ടികളായിരുന്നു, നല്ല കുട്ടികളായിരുന്നു. ആ കുട്ടികളെ വഷളാക്കിയതാരാ?
ആ കുട്ടികൾ കണ്ടതും കേട്ടതും അനുഭവിച്ചതും വെച്ചിട്ടാണ് ഒരു കുട്ടി തിന്മയിലേക്ക് പ്രവേശിക്കുന്നത്.
കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ അധ്യക്ഷനായി.
നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളുടെയും ചെറുതും വലുതുമായ പ്രയാസങ്ങളിലും അവരുടെ സന്തോഷങ്ങളിലുമെല്ലാം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിറസാന്നിധ്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന എ കെ ജി ക്ലബിൻ്റെ ഇടപെടലിലൂടെയാണ് ഇങ്ങനെ ഒരു മൂന്ന് സ്ഥാപനം നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. സാധാരണ നിലയിൽ നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലെ സാംസ്കാരിക സ്ഥാപനങ്ങളെ ചെറുതായെങ്കിലും നമ്മൾ കുറ്റപ്പെടുത്താറുണ്ട്. കാരണം നാട്ടിന് വലിയ സംഭാവനകളൊന്നും ഇവർ ആരും ചെയ്യുന്നില്ല എന്നുള്ളത്. എന്നാൽ ഇവിടെ കാണേണ്ടത്, തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന സ്ഥലം സൗജന്യമായി ഇങ്ങനെ ആദ്യം ഒരു അംഗനവാടിക്ക്, പിന്നീട് ഒരു ഹോമിയോ ഡിസ്പെൻസറിക്ക്, പിന്നീട് ഒരു വയോജന വിശ്രമ കേന്ദ്രത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറാവുകയാണ്. അത് വിട്ടുകൊടുത്തു എന്ന് മാത്രമല്ല, അതിനെ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും ആ സ്ഥാപനത്തിൻ്റെ തന്നെ മുൻകൈയിൽ ഈ പ്രദേശത്തെ എല്ലാ വിഭാഗം ആളുകളെയും അണിനിരത്തിക്കൊണ്ട് നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുക.
വാർഡംഗം പി പവിത്രൻ, ഹോമിയോ ആശുപത്രി വെൽഫെയർ കമ്മിറ്റി അംഗം M Shiju, jubilee anganwadi welfare committee അംഗം കല്ലൻ പ്രമോദ്, A K G club vice president Kunnappadi Vineesh, വയോജന വിശ്രമ കേന്ദ്രം വെൽഫെയർ കമ്മിറ്റി അംഗം എം വിമല എന്നിവർ സംസാരിച്ചു. വാർഡംഗം ടി കെ ഷാജി സ്വാഗതവും jubilee anganwadi teacher K R Sheena നന്ദിയും പറഞ്ഞു. അംഗൻവാടി കുട്ടികളുടെയും അമ്മമാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വയോജനങ്ങളുടെയും കലാപരിപാടികളും കരോക്കെ ഗാനമേളയും നടന്നു. നാടിന്റെ ഉത്സവമായി മാറിയ ആഘോഷ പരിപാടികൾക്ക് കുണ്ടുചിറ എ കെ ജി ക്ലബ്ബാണ് നേതൃത്വം നൽകിയത്.
പൊന്നാരിൻ കതിർ കൊയ്യാൻ വായോ പുന്നാര കിളിമോളെ, വല്ലോരും വന്ന് കൊയ്യും മുമ്പേ എല്ലാരും ചേർന്ന് വായോ. മണ്ണും ചാരിയിരുന്നൊരു ചെക്കൻ പെണ്ണും കൊണ്ടങ്ങ് പോകും. മണ്ണും ചാരിയിരുന്നൊരു ചെക്കൻ പെണ്ണും കൊണ്ടങ്ങ് പോകും. തത്തച്ചുണ്ടൻ കൈത്തരിവാൾ നൃത്തം ചെയ്യണേ, നൃത്തം ചെയ്യണേ. പൊന്നാരിൻ കതിർ കൊയ്യാൻ വായോ പുന്നാര കിളിമോളെ, വല്ലോരും വന്ന് കൊയ്യും മുമ്പേ എല്ലാരും ചേർന്ന് വായോ.
இருட்டில் சிட்டி வாழும் ராஜாவுக்கு எல்லாரும் சொல்லு. இவனை தொடுவான எம்மும் ஜனத்திற்கு காலம் எடுத்து வச்ச சொர்க்கம் போலும்.
പാട്ടുമായി വന്നോരും നിന്നോരും ചോട് വെച്ചാടുകയാ. പൊന്നാരൻ കതിർ കൊയ്യാൻ വായു പുന്നാര കിളിമോളെ, വല്ലോരും വന്ന് കൊയ്യും മുമ്പേ എല്ലാരും ചേർന്ന് വായു. മണ്ണും ചാരിയിരുന്നൊരു ചെക്കൻ പെണ്ണും കൊണ്ടങ്ങ് പോകും. മണ്ണും ചാരിയിരുന്നൊരു ചെക്കൻ പെണ്ണും കൊണ്ടങ്ങ് പോകും. തത്തച്ചുണ്ടൻ കൊയ്ത്തരിവാള് നൃത്തം ചെയ്യണേ, നൃത്തം ചെയ്യണേ. പൊന്നാരൻ കതിർ കൊയ്യാൻ വായോ പുന്നാര കിളിമോളെ, വല്ലോരും വന്ന് കൊയ്യും മുമ്പേ എല്ലാരും ചേർന്ന് വായോ. പൊന്നാരൻ കതിർ കൊയ്യാൻ വായോ പുന്നാര കിളിമോളെ.
കൊല്ലം പോയവരെല്ലാം തലയും കാട്ടി മടങ്ങി പോയി. പല നാളങ്ങൻ കബളിപ്പിച്ചു കുസതിച്ചക്കൻ നാട്ടാരി. അപ്പൂപ്പൻ കുന്തം മറിയും കുത്തി കുത്തി വെച്ചു നടന്നു. അപ്പൂപ്പൻ ചാനു ചെരിഞ്ഞു തിരിഞ്ഞു. ജൂലൈ കഴുത എനിക്ക് മുന്നോളി നിന്നെ പൊത്തൊളി പന്നിക്കുപ്പായം അന്നെ പന്നിക്കുപ്പായം. വലിപ്പമുള്ളൊരു തേമാവ് എന്നോട വീട്ട് മുറ്റത്ത് പടർന്നു നിൽക്കും തേമാവ്. എന്നോലെ തന്നോടത്തെല്ലാം പാറി നടന്ന അമ്മമ്മ തലോലെ നിന്നെ അമ്മമ്മ തലോലെ. ഉള്ള വീട്, അച്ഛനുള്ള അനിയനുള്ള അമ്മയുള്ള വീട്. എവിടുന്നു കിട്ടി പുള്ളിക്കുപ്പായ നിന്റെ പുള്ളിക്കുപ്പായ? പാട്ടു പാടുന്ന പൊങ്കുയിലെ എവിടുന്നു കിട്ടി പുള്ളങ്കുമനെ താഴെ കൂട്ടുകൂടെ ചേട്ടനുണ്ട് ഞാനും മുത്തു ചേർന്ന്. പുളി പിടിച്ചപ്പോ പൂക്കൾ തിരിച്ചപ്പോ തളിരുക തിന്ന പുറത്തിറങ്ങി, തളിരുക തിന്ന പുറത്തിറങ്ങി. കൂട്ടിലിരിക്കും പാവ പാവ വീട്ടിൽ പോരാമോ, വീട്ടിൽ ജോളിക ചെയ്തിട്ടാണ് കൂട്ടിലിരിക്കാമോ? വരികോല.
മുത്തശ്ശി, കുറച്ചുകൂടി പൂ തരുവോ? ഒരു കാറ്റടിച്ചാ മതിയേനു, പിന്നെ തുരുതുരാ പൂമഴയും പെയ്യും. ആ കാറ്റ് വന്നല്ല, പൂമഴയും തുടങ്ങി. നമുക്ക് കൊറേ പൂ വേണം. എന്നിട്ട് വലിയ മരം കൊടുത്ത് സുഖമില്ലാണ്ട് കിടക്കുന്ന എന്റെ കുഞ്ഞഞ്ചുതത്തി സുറാ കൊടുക്കണം. പാവോ, ഓക്കെ എന്തിഷ്ടാറിയോ ഇനി പൂമഴ.